ഹായ് ഫ്രണ്ട്സ്, ഞാൻ വിലാജിയോക്ക് വന്നതാട്ടോ. ഇതാണ് വിലാജിയോ പറഞ്ഞ മാള്. ഇത് കുറച്ച് മുന്നേ കുറച്ച് പഴയ മാളാണ് ഇവിടുത്തെ കേട്ടോ. ഇപ്പൊ ഒരുപാട് പുതിയതായിട്ട് വന്നിട്ടുണ്ട്. ഇവിടെ നല്ല ആംബിയൻസ് ആണ്, അടിപൊളിയാണ്. ഇവിടെ വന്നു കഴിഞ്ഞാൽ ഒരുപാട് ആൾക്കാർ ഫോട്ടോ എടുക്കലും ആയിട്ടാണ് ഇവിടുത്തെ പരിപാടികൾ. ഇതാണ് ടോർച്ച് ടവർ കേട്ടോ. ടോർച്ച് ടവറിന്റെ അടുത്താണ് ഈ ഖലീഫ സ്റ്റേഡിയം ഒക്കെ ഉള്ളത്. അല്ല, കുറച്ച് അടുത്ത് തന്നെ ആയിട്ട് ഖലീഫ സ്റ്റേഡിയം ഉള്ളത്. ടോർച്ച് ടവർ പകുതിക്കൽ വരെ ഹോട്ടലാണ് കേട്ടോ. നല്ല ലൈറ്റ് സിസ്റ്റമാണ്. കുറച്ചും കൂടി ടൈം കഴിഞ്ഞാൽ, ഇപ്പോൾ ഏകദേശം വൈകുന്നേരമായിട്ടുള്ളൂ, അപ്പോഴാണ് ഞാൻ ഈ വീഡിയോ എടുക്കുന്നത്. അപ്പോൾ വണ്ടി അവിടെ പാർക്ക് ചെയ്തു, ജസ്റ്റ് ഒന്ന് ഉള്ളിലേക്കൊന്ന് കയറി കേട്ടോ. അടിപൊളിയാണ്. ഇവിടെ പാർക്ക് ചെയ്യാൻ ഒരുപാട് സൗകര്യമുണ്ട് പുറത്ത്. ഇതാണ് ബോട്ട് സർവീസ്, തോണി സർവീസ് കേട്ടോ. ഇതിൽ ടിക്കറ്റ് എടുത്താൽ ഇതിലിങ്ങനെ ഒരു റൗണ്ട് അടിച്ചിങ്ങനെ വരും. ഇതിന്റെ മേലെ ചില ചെറിയ ബ്രിഡ്ജ് ഉണ്ട് അപ്പുറ സൈഡ്. അവിടെ കയറി കഴിഞ്ഞാൽ നല്ല ഫോട്ടോസൊക്കെ എടുക്കാം, അടിപൊളിയാണ്. പിന്നെ ഒരുപാട് ഫുഡ് ഐറ്റംസുകൾ എക്സ്പ്ലോർ ചെയ്യാം. ഒരുപാട് ഫുഡ് ഹോട്ടലും റെസ്റ്റോറൻ്റൊക്കെ ഉണ്ട്, കാരിഫോർ ഉണ്ട്. പിന്നെ കംപ്ലീറ്റ് ഷോപ്പുകളാണ് കേട്ടോ. പിന്നെ മേലെ കണ്ടങ്ങൾ ഇത് കൃത്രിമമായി നിർമ്മിച്ച ആകാശമാണ് കേട്ടോ. കണ്ടാൽ തോന്നുന്നു ഒറിജിനലിന് വെല്ലുന്ന ആകാശമാണ് തോന്നുന്നു. മേഘങ്ങളിങ്ങനെ ഇടയ്ക്കിടയ്ക്ക് നീല ആകാശം, അടിപൊളിയല്ലേ? വെള്ളം നീല, വെള്ളം കളർ എടുത്താൽ അടി വാട്ടർ പ്രൂഫാണ്. അതാണ് അതിൻ്റെ സ്വിമ്മിംഗ് പൂൾ മാതിരി ഇങ്ങനെ നിൽക്കുന്നത്. അടിപൊളി നല്ല ക്ലിയർ വാട്ടറാണ്. ഇത് വഞ്ചി പോകുന്നത് ഇൻവെർട്ടറിനാണ് കേട്ടോ. ഇത് ചാർജ് ചെയ്യാണ്. പിന്നെ ഇങ്ങനെ അവർ ബാറ്ററി ഇങ്ങനെ മാറ്റി ഞാൻ അങ്ങനെ നോക്കിയത് എന്തിനാണത്, കറണ്ട് നേരിട്ട് ഡയറക്റ്റ് കുത്തിയിട്ട് ഇൻവെർട്ടറാണെന്ന് ചോദിച്ചു. അല്ല, ബാറ്ററിയാണ്. ബാറ്ററി ഇങ്ങനെ ചേഞ്ച് ആക്കിക്കൊണ്ടിരിക്കുകയാണ് അവർ. അടിപൊളിയാണ് ഇത് ഈ യാത്ര കേട്ടോ. ഒരു മൂന്നാല് നാലാളൊക്കെ പോവും, കൂടുതലാളൊന്നും പോകില്ല കേട്ടോ. ഇതിന് സംസാരിച്ചു കഴിഞ്ഞാൽ ഇവിടുന്ന് നല്ല എക്കോ അടിക്കും, നല്ല രസം. കുട്ടികൾ അതിനായിട്ട് നിൽക്കുകയാണ്, ചെറിയ മക്കളെ. നല്ല കൂവലാണ്, അടിപൊളി സൗണ്ട് ഇങ്ങനെ അടിക്കും അങ്ങോട്ടും ഇങ്ങോട്ടും അങ്ങോട്ടും ഇങ്ങോട്ടും. ഇത് ഒരു റൂട്ട് തന്നെ ഉള്ളൂ ഇവിടെ. ഈ എൻട്രൻസിന്ന് അങ്ങനെ പോയിട്ട് അങ്ങനെ പോയിട്ട് കുറച്ചവിടത്തും പോയിട്ട് പിന്നെ ഇങ്ങോട്ട് തന്നെ വരും കേട്ടോ. ഒറ്റ റൗണ്ട്, ഒറ്റ റൗണ്ടിന് ടിക്കറ്റ് എടുക്കണം. പൈസ എത്രയൊന്നും അറിയില്ല, ഞാൻ ചോദിച്ചിട്ടില്ല, നമ്മൾ കയറിയിട്ടില്ല. അപ്പോൾ ഇതൊക്കെ ഇവിടെ ഷോപ്പുകളാണ് ഈ കാണുന്നത് കേട്ടോ. അടിപൊളിയല്ലേ? ആ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, നിങ്ങളെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റ് ചെയ്യുക. ബെൽ ബട്ടൺ ഓൺ ആക്കിയിട്ടുള്ളൂ കേട്ടോ. മേലുള്ള ഹാൾ.